എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമികയ്ക്കുള്ള ചായയൊക്കെ ആയിട്ട് ജലജ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം അനാമിക ചോദിച്ചു, അല്ലപ്പച്ചി വല്യമ്മ എന്തേന്ന് ചോദിക്കുക. വല്യമ്മ എഴുന്നേറ്റില്ലേന്ന് ചോദിക്കുക. ഞാൻ കണ്ടില്ല എന്ന് പറയണം. അതാ മോൾക്ക് ഞാൻ ചായയായിട്ട് വന്നേന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആദർശിന്റെ കാർ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ആദർശും ദേവേനയും നയനയും കൂടെ കാറിനകത്തുനിന്ന് ഇറങ്ങി അകത്തേക്ക് കയറി വരുവാണ്. ആ സമയം ഒരു നിമിഷം ഇങ്ങനെ ജലജ അനാമിക അന്തം വിട്ട് നോക്കുവാണ്. ഏ ഇവര് മൂന്നുപേരും കൂടെയോ? ആ സമയത്ത് ജലജ എന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് നടക്കാൻ പോയതാണെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചല്ല നടക്കാൻ പോയത്. അമ്മ വേറെ നടക്കാൻ പോയി, നയന വേറെ പോയി, ഞാൻ വേറെ പോയെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുക. അല്ല ഏട്ടത്തി എന്നിട്ട് ഇവളെ കണ്ടില്ലേ നടക്കാൻ പോയിട്ട്? അതെ, ഞാനാ ബീച്ചിന്റെ അയലോടെയുള്ള റോട്ടിൽ കൂടെ റോഡിന്റെ അവിടെ നടക്കാൻ പോയത്. ഇവള് വേറെ എവിടെയായിരുന്നു. അല്ല ഇവളെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ വഴിക്ക് നടക്കാൻ പോവോ ജലജയെ, അതിന്റെ കാര്യം എനിക്കുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല അമ്മയും നയനയും കൂടെ ഒരുമിച്ച് നടക്കാൻ പോയെന്ന് ഓർത്തോണ്ട് അപ്പച്ചിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ജലജ പറഞ്ഞു, അല്ല ഏട്ടത്തിക്ക് നയനെ കണ്ണെടുത്താ കാണത്തില്ലോ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അതേ എന്നും പറഞ്ഞോണ്ട് എപ്പോഴും അങ്ങനെ ആവണമെന്നൊന്നും ഇല്ലോന്ന് പറയാ. ദേവേന പറഞ്ഞു, ഇതേ ആദർശേ, വെറുതെ നീ രാവിലെ എന്നോട് ഉടക്കുണ്ടാക്കാൻ വരണ്ട. ഇവള് നടക്കാൻ പോകുന്ന വഴിയെ ഞാൻ നടക്കാൻ പോണല്ലേ, വേറെ പണിയൊന്നുമില്ല, അതിനൊന്നും ഈ ദേവേനെ കിട്ടത്തില്ലെന്ന് പറയണം. ഇവളും നടക്കാൻ പോകുന്നുണ്ടെന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ അതിന് പോലും പോകത്തില്ലായിരുന്നു എന്നൊക്കെ പറയണം. ആ സമയം ജലജ പറഞ്ഞു, ഉം നടക്കാനൊക്കെ പോയി ക്ഷീണിച്ചു വന്നതല്ലേ, ചെല്ലടി ചെന്ന് ചായയൊക്കെ എടുത്ത് കുടിക്കാൻ നയനയോട് പറയണം. ഒരു കളിയാക്കി ഒരു പറച്ചിലായിരുന്നു. പെട്ടെന്ന് നയന പറഞ്ഞു, അതെ അപ്പച്ചി ഉണ്ടാക്കിയ ചായയല്ലേ, എനിക്ക് വേണ്ടാന്ന് പറയണം. ആന്താടി ഞാൻ ഉണ്ടാക്കിയ ചായക്ക് കുഴപ്പം? ഓ ഹോ, ഇനിയിപ്പൊ ഞാനുണ്ടാക്കിയ ചായ നിനക്ക് കുടിക്കാൻ വല്ല ബുദ്ധിമുട്ടാണെന്ന് ചോദിക്കും. അതെ എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നോളൂ, അപ്പച്ചി ഉണ്ടാക്കി തരണ്ടാന്ന് പറയാം. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഏട്ടത്തി ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, ഏട്ടത്തിനെ ഒരു അടുക്കള ജോലിക്കാരിയാക്കി മാറ്റിയിരിക്കും ഇവള്. കണ്ടില്ലേ, ഏട്ടത്തി ചായ ഉണ്ടാക്കി കൊടുത്താലോ കുടിക്കോളൂ പോലും. കിട്ടിയ അവസരം മാക്സിമം അവള് വിനിയോഗിക്കുവാന്ന് പറയണം. ആ സമയം നവ്യ പറഞ്ഞു, അതെ മരുമോൾക്ക് അമ്മായിമ്മ ചായ ഉണ്ടാക്കി കൊടുത്തു നിർത്ത് ഒന്നും സംഭവിക്കാനില്ല. അല്ല അതിനകത്തേക്ക് വെറുതെ വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കണ്ട കേട്ടോ, വേറെ പണിയൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് നവ്യ ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് നയനെ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ദേവേനെ ഒന്നും മിണ്ടാ ദേവേനെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അനാമികയോട് ജലജ പറഞ്ഞു, മോളെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ, കണ്ടില്ലേ മൂന്നുപേരും കൂടെ പോയിട്ട് വന്നേ, എനിക്ക് നല്ല സംശയമുണ്ട് ഇവര് ഒരുമിച്ചാണോ പോയെന്ന്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അല്ല അതെന്താ അപ്പച്ചി അങ്ങനെ തോന്നാൻ കാരണം? രാവിലെ മരുമോൾക്ക് എന്തോ കഷായമൊക്കെ കൊണ്ടേ കൊടുക്കുന്നുണ്ടായിരുന്ന അമ്മായിമ്മ. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അത് പിന്നെ കഷായമാ ജലദോഷത്തിനൊക്കെയാന്ന് പറഞ്ഞു. എന്നെ കണ്ടപ്പോഴത്തേനും ഒരു പരിങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാണ്. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അനാമിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. എങ്ങനെ സഹിക്കാൻ പറ്റും? തന്നെക്കാളും കൂടുതൽ സ്നേഹം മറ്റൊരാളുടെ കാണിക്കുന്നുണ്ട സഹിക്കുവോ, പ്രത്യേകിച്ച് ദേവയാനി. പിന്നീട് അനാമിക നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം വേണുവും രേവതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇതെന്താ നമ്മളെ ബാഗൊക്കെയായിട്ട്, നീ എന്താ അവിടുന്ന് വല്ല പിണങ്ങി പോന്നാണെന്ന് ചോദിക്കും. പിന്നെ എനിക്ക് എന്റെ വീട്ടിലേക്ക് പോരണമെങ്കിൽ അതിന് പിണങ്ങി പോരണോ? അതൊന്നും അല്ല കാര്യം. പിന്നെന്താ കാര്യം? അത് പിന്നെ അവിടെ ആ നയനയെന്ന് പറയുന്നവരുണ്ടല്ലോ, അവള് അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുവാന്ന് പറയണം. അധികാരം സ്ഥാപിക്കാനാ? അതെ അമ്മേ, അവളുടെ പ്രവൃത്തികൾ ഓരോ ദിവസം ചെല്ലുന്തോറും സഹിക്കാൻ പറ്റാതെ വരുവാ. ഇന്നാണെങ്കിൽ ആദർശേട്ടനും നയനെ അപ്പച്ചി എന്നെ വല്യമ്മയും കൂടെ കൂടിയിട്ട് നടക്കാൻ പോയിരിക്കുന്നു പറയണം. നടക്കാൻ ഒരുമിച്ചോ? ഒരുമിച്ചാണോ എന്ന് അറിയത്തില്ല, പക്ഷെ തിരികെ വന്ന് ഒരുമിച്ചാന്ന് പറയണം. ആ സമയം അപ്പച്ചി അതിനെക്കുറിച്ച് ചോദിച്ചു ഞാൻ പറഞ്ഞു വേറെ വേറെ പോയേന്ന് പറയണം. എനിക്കെന്തോ ചില സംശയങ്ങളൊക്കെ തോന്നണമെന്ന് പറയണം. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് അപകടമാണോ അപകടമാണല്ലോ മോളെ, സൂക്ഷിക്കണമല്ലോ എന്ന് പറയണം. രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കാൻ വഴിയില്ല, ചിലപ്പം അവരൊരുമിച്ചൊന്നും ആയിരിക്കില്ല പോയിരിക്കുന്നു പറയാ. ഏയ് എനിക്ക് അങ്ങനെ തോന്നുന്നു, ഒരുമിച്ചാ വന്നേ, പണ്ടത്തെ പോലൊന്നും അല്ല. ഇപ്പം വല്യമ്മയ്ക്കാണെങ്കിൽ അവളോട് കുറച്ച് സ്നേഹം കൂടുതലുണ്ടോ എന്നൊരു സംശയം, പണ്ടത്തെ അത്ര ദേഷ്യമൊന്നും കാണിക്കുന്നില്ലെന്ന് പറയാം. രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോളെ നീ സൂക്ഷിക്കണം, നീ അവരെ കയ്യിലെടുക്കണമെന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ദേവയാനിക്ക് അവരെ ഇഷ്ടമില്ല നയനെ. ഇനിയിപ്പം നയന ദേവേനെ കയ്യിലെടുക്കാൻ പുറകെ പോയതാണ് സംശയമുണ്ട്. അങ്ങനെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളെ ചീത്ത കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി വീട്ടിൽ വെച്ച് ചീത്ത കേൾക്കാൻ പ എല്ലാവരും അറിയൂലോ, മോളൊക്കെ അറിയൂലോ, അതുകൊണ്ടായിരിക്കും അവളെ ചിലപ്പം നടക്കാൻ പോയ സമയത്ത് പോയത് എന്നൊക്കെ പറയണം. വേണു പറഞ്ഞു, എന്തൊക്കെയാണല്ലോ ശരി മോളെ, നീ അവിടെ അധികാരം സ്ഥാപിക്കണമെന്ന് പറയാം. എൻ്റെ അച്ഛ അച്ഛനിത് പറയാ, എന്റെ അവസ്ഥ എനിക്ക് അറിയത്തുള്ളൂന്ന് പറയാ. അതിന് നീ ആദ്യം അനിമോനെ കയ്യിലെടുക്കാൻ പറയണം. പിന്നെ ഒരു അനിമോൻ വന്നേക്കുന്നു. അവന്റെ കാര്യം പറയുമ്പം തന്നെ എനിക്ക് വെറഞ്ഞു കയറുവാ. അവൻ ഏതോ സമയം ആ നന്ദുവിന്റെ പറയാൻ നടക്കാനേ സമയമുള്ളൂ, വേറെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ആദർശൻ നയനയും കൂടെ കമ്പനിയിലേക്ക് വേണ്ടി റെഡിയായി വരുവാണ്. ആ സമയം ദേവയാനി ടിഫിൻ ബോക്സ് ഒക്കെ എടുത്തു വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പൊ കുഴപ്പമില്ല, തന്റെ മരുമോളോട് തനിക്ക് ചോദിക്കാൻ കറികളൊക്കെ നല്ലതായിരുന്നോന്നൊക്കെ, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്തു വരണം എന്നൊക്കെ കരുതി നോക്കി നിൽക്കുമ്പോഴത്തേനും അവരങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് ആ ഫുഡിന്റെ ആ പാത്രം നയനയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതേ കൊണ്ടുപോകുന്ന കൊള്ളാം, മൊത്തം കഴിക്കണം, കൊണ്ട് കളയുകയും ചെയ്തേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ആ എന്താ അമ്മ അങ്ങനെ പറഞ്ഞേ, അവൾ അതിന് ഫുഡ് കൊണ്ട് കളയുന്നുണ്ടോന്ന് ചോദിക്കുക. പിന്നെ ഇനിയിപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഏ അങ്ങനെയൊന്നുമില്ല, അവൾക്ക് അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെയല്ലേ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞ്, പറയാൻ പറ്റില്ല, നീ നിന്റെ ഭാര്യേനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണെന്ന് അറിയത്തില്ലോ. അമ്മേ അങ്ങനെയൊന്നും ഇല്ലമ്മേ, അവൾക്ക് അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഇഷ്ടമാണ് താനും, അത് മാത്രമല്ല പണ്ടത്തെ പോലെയൊന്നും അല്ല, അമ്മയ്ക്ക് ഇപ്പൊ അവളോട് ഇച്ചിരി സ്നേഹം കൂടുതലൊക്കെ ഇല്ലേ.
ഓഹോ, എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞോന്ന് ചോദിക്കാം. ഇല്ല പറഞ്ഞില്ല, എനിക്ക് അങ്ങനെ തോന്നിന്ന് പറയാ. എനിക്ക് ഇവളോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, പിന്നെ നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പെറുക്കി കൊടുത്തു വിടുന്നേന്ന് പറയാം. പിന്നെ ഫുഡ് കളഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയത്തില്ലെന്നൊന്നും വിചാരിക്കേണ്ടെന്ന് പറയാം. ആദർശ് പറഞ്ഞു, ഫുഡ് കളയാനോ? ഇവളാ ഇവളങ്ങനെ കളയത്തൊന്നുമില്ല, അമ്മയ്ക്ക് അറിയത്തില്ല ഞാൻ ഇവളെ കുറിച്ച്, ഫുഡിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഇവൾക്ക് അറിയാന്ന് പറയണം. എന്നാ ശരി പോയിക്കൊള്ളാൻ പറയണം. അങ്ങനെ എന്നാ ശരി പോയിട്ട് വരാമേന്നൊക്കെ പറഞ്ഞാൽ അവരും കൂടെ ഇറങ്ങി കഴിയുമ്പത്തേനും നയനെ തിരിഞ്ഞു നിന്നിട്ട് ദേവേനിക്ക് ടാറ്റയെ കൊടുക്കുകയാണ്, പോയിട്ട് വരാം അമ്മയെന്നുള്ള അർത്ഥത്തില്. പിന്നീട് കമ്പനിയിൽ ചെന്നതിന് ശേഷം കുറെ സമയം ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നീട് നയന ദേ ആദർശിന്റെ അരിയിലേക്ക് വരുവാണ്. ആദർശിന്റെ അരിയിൽ വന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ? അതെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയും. ഏതമ്മ? ഏതമ്മയാ? അതിപ്പോ ആദർശന്റെ അമ്മ എന്നെ വിളിക്കേണ്ട കാര്യമല്ലോ, എന്റെ അമ്മ ആണോ? എന്നിട്ട് എന്ത് പറഞ്ഞു? അത് പിന്നെ അമ്മയ്ക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ഒന്ന് കൂടെ ചെല്ലാവോന്ന് ചോദിച്ചു. ഓ അതാണോ കാര്യം, അതിനെന്താ നീ പോയിക്കോളാൻ പറയാ, അതിനിപ്പോ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അതല്ല ആദർശേട്ടാ, ചോദിക്കാതെ എങ്ങനെയാ? പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അവിടെ നിന്നേന്ന് പറയണ. എന്താ? കുറച്ച് പൈസ എടുത്തിട്ട് കൊടുക്കണം, ഇത് വെച്ചോളാൻ പറയണ. ഇതെന്തിനാ ആദർശേട്ടാ? ഇതാണോ ആദർശേട്ടാ എനിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞേ? അതന്നെ, കാരണം നീ ജോലിക്കായിട്ട് ഇതുമായിട്ട് നിനക്ക് ശമ്പളം തന്നില്ലല്ലോ, നിനക്ക് ശമ്പളം വേണ്ടേന്ന് ചോദിക്കും. വേണ്ട ആദർശേട്ടാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ജോലി ചെയ്യുവാണെങ്കിൽ ശമ്പളം തരും, അത് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ ജോലിക്ക് നിന്നാ മതി എന്ന് പറയാണ്. പിന്നെ അമ്മയായിട്ട് പുറത്തൊക്കെ പോകുന്നതല്ലേ, അമ്മയ്ക്ക് അച്ഛനും നന്ദുനും ഒക്കെ വേണ്ടുന്ന എന്താന്ന് വെച്ചാൽ വാങ്ങിക്കൊടുത്തോളാൻ പറയണം. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല ആദർശേട്ടെന്ന് പറയാ. അതൊക്കെ വേണം, നിന്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കണം. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നിന്റെ വീട്ടുകാരെ സഹായിക്കണം എന്നൊക്കെ അല്ലായിരുന്നോ, അവരെ നല്ല നിലയിൽ എത്തിക്കണമെന്ന്. അപ്പൊ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പോട്ടെ എന്ന് പറയണം. ഇത് കേട്ടത് നയന പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷമായി, ഞാനിങ്ങനെ ഈ പണം ഒന്നും പ്രതീക്ഷയല്ല ആദർശേട്ട ഇങ്ങോട്ടേക്ക് വന്നേ, ആദർശേട്ടനൊരു സഹായമാവുമല്ലോ, നമ്മുടെ കമ്പനിക്ക് ഉയർച്ച ആവുമല്ലോ എന്ന് വിചാരിച്ച് മാത്രമാന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അപ്പൊ അതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടണ്ടേന്ന് ചോദിക്കുക. ഉം ശരി, എന്നാ സമയം കളയാതെ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ നയനെ അങ്ങോട്ട് പോവാണ്. പിന്നീട് നയന നേരെ ചെല്ലുന്ന ദേവേനയുടെ അരിയിലേക്കാണ്. അപ്പൊ ദേവയാനി കാറുമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നയനെ ചെന്നൊരു ഓട്ടോറിക്ഷ ചെന്ന് ഇറങ്ങുവാണ്. പിന്നീട് ദേവേന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അമ്മ കുറെ സമയമായി വന്നിട്ട്. ഇല്ല മോളെ, ഇപ്പൊ വന്നോളെന്ന് പറയണം. അതെ ഇന്നൊന്ന് സന്തോഷം ഉണ്ടോ എന്ന് പറയണം. സന്തോഷം? എന്ത് സന്തോഷം? അമ്മ ഈ പൈസ അങ്ങ് പിടിക്കാനും പറഞ്ഞ് പൈസ അങ്ങ് നീട്ടുവാണ്. ആഹാ, ശമ്പളം കിട്ടിയല്ലേന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെ അമ്മയ്ക്ക് മനസ്സിലായി? അതൊക്കെ എനിക്കറിയാന്ന് പറയണം. മോളെ ഇത് എന്റെ കയ്യിലല്ല തരണ്ടേ, മോളുടെ അച്ഛന്റെ അമ്മയുടെയും കൊണ്ട് കൊടുക്കണമെന്ന് പറയണം. അതെന്തിനാ? അല്ല അവരല്ലേ മോളെ ഇത്രമാത്രം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി ഇവിടം വരെ എത്തിച്ചേ, അപ്പൊ ആദ്യത്തെ ശമ്പളത്തിന് അവർക്ക് അർഹതയുണ്ടെന്ന് പറയാ. അത് കുഴപ്പമില്ല, ഞാൻ അവർക്ക് എന്തേലും വാങ്ങിച്ചു കൊടുത്തോളാന്ന് പറയും. അത് പറ്റില്ല മോളെ, അവർക്കാണ് ഈ പണത്തിന് അർഹതയുള്ളതെന്ന് പറയണം. ഇനി പിന്നെ കിട്ടുമ്പോ എനിക്ക് എന്തേലുമൊക്കെ വാങ്ങിച്ചു തന്നാ മതിയെന്ന് പറയാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഉം എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ. അല്ല ആദർശിന് സംശയം തോന്നിട്ടില്ലോ അല്ലേന്ന് ചോദിക്കണേ. ഏ ഇല്ല, സംശയം തോന്നിട്ടില്ല. അപ്പൊ സ്വന്തം അമ്മയുടെ കൂടെ പുറത്തു പോവാന്ന് പറഞ്ഞ് ദേവേന്റെ കൂടെയാന്നുള്ള കാര്യം ഇപ്പോഴാണ് വെളിപ്പെടുന്നത്. കാരണം നയനെ ആദർശനോട് പറഞ്ഞിട്ടില്ലായിരുന്നു, കനകയുടെ കൂടെ പോവാന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് ദേവനോട് ചോദിച്ചു, അല്ല നമ്മളെങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. അതെ, ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ഒരു കാവുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറയണം. എന്നാ ശരി വരാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്ന് കാറിലിറങ്ങിയിട്ട് അങ്ങോട്ട് പോണ സമയത്ത് ദേവയാനി പറഞ്ഞു, ഞാൻ ഇന്നലെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരുമേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കാവാ ഇവിടെ, പിന്നെ പ്രായശ്ചിത്ത പ്രായശ്ചിത്ത പൂജ ഇവിടുത്തെ മെയിനായിട്ടുള്ളതെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഞാൻ വന്നിട്ടുണ്ടമ്മ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെന്ന് പറയണം. അതെ, നമ്മളെന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഏറ്റു പറഞ്ഞിട്ട് നമ്മൾ പൂജ ചെയ്താൽ മതിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നല്ല കാര്യം, ഇവിടെ വന്നു കഴിയുമ്പത്തേനും മനുഷ്യ എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിനൊരു സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞു, പിന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം നയന ഇങ്ങനെ മനസ്സിലാലോചിച്ചു, ഒരു പക്ഷേ തനിക്ക് വേണ്ടിയിട്ട് അമ്മ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പൊ തന്നോട് ഭയങ്കര സ്നേഹമാണ്. അതൊക്കെ ഓർത്ത് ഇനി പറയാതെ തന്നെ നയനയുടെ കണ്ണ് നിറഞ്ഞു വന്നു. പിന്നീട് നയനയും ദേവേനയും കൂടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം തിരുമേനി പറഞ്ഞു, അതെ മനസ്സിലുള്ള എല്ലാം പറഞ്ഞ് ദൈവത്തോട് നന്നായിട്ട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇത് വെച്ചോണ്ട് പൂജ ചെയ്തോളാൻ പറയണം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയാലോ, വേറെ ആരുമല്ല പൂജ ചെയ്യുന്നത്, നമ്മൾ സ്വന്തമായിട്ടാ പൂജ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പൂജ ചെയ്യണമെന്ന് പറയണം. ഈ സമയത്താണ് കനക ക്ഷേത്രത്തിലേക്ക് വരുന്ന, അങ്ങോട്ടേക്ക് വരുന്ന കാവിലേക്ക് വരുവാണ്. അങ്ങനെ കനക ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുത്ത് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും ആ കാഴ്ച കാണുന്നേ, നയനയുടെ അടുത്ത് പൂജ ചെയ്യുന്ന ദേവയാനിയെ കാണുന്നേ. ഒരു നിമിഷം കനക ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.